Hi friends, welcome back to my channel. അപ്പോൾ ശിവരാത്രിയോടനുബന്ധിച്ച് അർജുനമല ശിവക്ഷേത്രത്തിൽ തലേ ദിവസം ഞങ്ങൾ പോയതാട്ടോ. അപ്പോൾ അവിടെ പിള്ളേരുടെ ചെണ്ടോട്ടൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ മെയിനായിട്ട് സത്യം പറഞ്ഞാൽ പോയത് അവിടുത്തെ കഞ്ഞിയും പുഴുക്കും കഴിക്കാനായിട്ടാണ് പോയത്. അവിടുത്തെ കഞ്ഞിയുടെയും പുഴുക്കിൻ്റെയും ടേസ്റ്റ് ഓ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. കഴിച്ചിട്ടുള്ളവർക്കറിയാം, അതൊരു പ്രത്യേക ഫീൽ തന്നെയാണ്. അവിടെ എല്ലാ മാസവും ഒന്നാം തീയതി ഇതുപോലെ തന്നെ കഞ്ഞിയും പുഴുക്കൊക്കെ ഉണ്ട് കേട്ടോ. പണ്ടൊക്കെ ഞങ്ങൾ പോകുമായിരുന്നു, ഇപ്പോൾ പക്ഷേ സമയം ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ പോകാറില്ല. പിന്നെ കുറച്ച് ദൂരമുണ്ട് എനിക്കിവിടെ നിന്ന് പോകാനായിട്ട്. ഇതിപ്പം കൂത്താട്ടുകുളത്ത് ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങ് പോയതാട്ടോ. മെയിനായിട്ട് അതാണ് ലക്ഷ്യം. പിന്നെ അമ്പലത്തിൽ ശിവരാത്രിയോടനുബന്ധിച്ച് ലൈറ്റും കാര്യങ്ങളും അതുപോലെ തന്നെ വച്ചുണിക്കാരും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അതൊരു പ്രത്യേക വൈബ് തന്നെയാണ്. അപ്പം ചേച്ചിയും കൊച്ചുമൊക്കെ ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കുവാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ കഞ്ഞിയും പേരെ സോറി കഞ്ഞിയും പുഴുക്കും എപ്പോൾ കൊടുക്കും എന്നുള്ളൊരു ആലോചനയിലാണ് സത്യം പറഞ്ഞാൽ നിൽക്കുന്നത്. പിന്നെ ഇവിടെ വരുമ്പോൾ ഒരു പ്രത്യേക വൈബാട്ടോ. ഒത്തിരി നാളായി വന്നിട്ടിപ്പോൾ അങ്ങനെ വരാറില്ല. കൂത്താട്ടുകുളത്തായിരുന്നപ്പോൾ ഞാനാണെങ്കിൽ ഒന്നാം തീയതിയൊക്കെ ഞങ്ങളിവിടെ കഞ്ഞിയൊക്കെ കുടിക്കാനായിട്ട് വരുമായിരുന്നു കേട്ടോ. അതൊരു വേറൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലോ. വേറെ എന്ത് ഫുഡിനേക്കാളും നമുക്ക് ആ മറ്റുള്ള എന്ത് ഫുഡും ഇതിൻ്റെ മുന്നിലൊന്നുമല്ല. അപ്പോൾ കൊച്ചാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ചെണ്ടമേളം ഇതൊക്കെ കേട്ടിട്ട് അവൾ ഓടി നടക്കാനൊക്കെ സ്ഥലമുള്ളതുകൊണ്ട് അവൾ ആ ഒരു ലോകത്തോടെ അങ്ങനെ അങ്ങ് നടക്കുവാണ്. അപ്പം ഞാനതിങ്ങനെ ചെറുതായിട്ടൊന്ന് എടുത്തതാണ്. പിന്നെ എല്ലാവരും എന്ത് പറയുന്നു, ശിവരാത്രിയൊക്കെ ആയിട്ട് എല്ലാവരും അമ്പലത്തിലൊക്കെ പോയെന്ന് പ്രതീക്ഷിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ദേ ഫൈനലി കാത്തിരുന്ന മൊമെൻറ്റ്സ്, എൻ്റെ അമ്പോ അപാര ടേസ്റ്റ്. അപ്പം ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.